ഹായ് ചങ്ങാതിമാരെ, നമ്മുടെ ഇന്നത്തെ സൈക്കിൾ റൈഡ് ഈരാറ്റുപേട്ടയിൽ നിന്നും പനക്കപ്പാലം വഴി പ്ലാഷ്ന റൂട്ടിലൂടെയാണ് നമ്മുടെ സൈക്കിൾ സവാരി. കൂടെയുള്ളവന്മാരെല്ലാം പോകുന്നുണ്ട്. നമ്മളിപ്പം പോകുന്നത് പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തൂടെയാണ്. പ്ലാഷ്ന റൂട്ടിൽ അല്ല, നല്ല ഒരു പ്രകൃതി ഭംഗിയുള്ളതാണ്. ആ സ്ഥലത്തൂടെയാണ് നമ്മുടെ ഇപ്പോൾ യാത്ര. നമ്മുടെ ഇന്നത്തെ യാത്ര തേവർപ്പാടം വഴിയാണ് യാത്ര. അല്ലേ? ഇതാണ് തേവർപ്പാടത്തിന്റെ മനോഹര ദൃശ്യം. തേവർപ്പാടം എന്നത് തലപ്പലം പഞ്ചായത്താണ്. പ്രവിത്താനം ടൗണ് കടന്നിരിക്കുകയാണ്. അവിടുത്തെ ഒരു പള്ളി. പ്രവിത്താനം പള്ളിയുടെ ചാരത്തൂടെയാണ് നമ്മുടെ സൈക്കിൾ സവാരി. ചെറുതായിട്ട് ചാറ്റൽ മഴ തുടങ്ങിയിരിക്കുകയാണ്. നനഞ്ഞുള്ള റൈഡാണ്. പ്രവിത്താനം റൂട്ടിൽ പാലായിലോട്ടുള്ള മെയിൻ റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല മഴയാണ് കണ്ടോ. മഴയത്ത് ഇങ്ങനെ സൈക്കിൾ ഓട്ടാൻ പ്രത്യേക ഒരു രസമാണ്, കണ്ടില്ലേ? മഴ തുടങ്ങുകയാണ് കേട്ടോ. ഹലോ ചങ്ങാന്മാരെ, ആ പൊളിച്ച മഴയാണ്. ഇത് നേരെ കോട്ടയം പോകുന്ന റൂട്ടാണ്. വലത്തോട്ട് അന്ത്യാളം എന്നൊരു സ്ഥലപ്പേരാണ്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. ഏതൊക്കെയാലും നമ്മുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ ഞങ്ങൾ പാലാ ടൗണിലേക്ക് കടക്കുകയാണ്. ഇനി നേരെ K S R T C സ്റ്റാൻഡിലേക്കാണ്. നിർത്തണ്ട. K S R stand എത്തിയപ്പോൾ ഏകദേശം പതിനേഴ് കിലോമീറ്റർ ആയിരിക്കുകയാണ് ഇന്നത്തെ റൈഡ്. അങ്ങനെ ഈരാറ്റുപേട്ടയിൽ എത്തിയിരിക്കുകയാണ്. മുപ്പത് കിലോമീറ്റർ ആയി.